ഒരു ദിവസം യമുനാ തടത്തിൽ വച്ച് ശ്രീകൃഷ്ണൻ മണ്ണ് ഭക്ഷിച്ചു. അത് കണ്ട കുട്ടികൾ യശോദയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മാതേ, അമ്മയുടെ പുത്രൻ മണ്ണ് ഭക്ഷിക്കുന്നു. ബലരാമനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ യശോദ കൃഷ്ണന്റെ കൈ പിടിച്ചപ്പോൾ കൃഷ്ണൻ ഭയന്നു. ഇതു കണ്ട യശോദ പറഞ്ഞു, കൃഷ്ണ, എന്തിനാണ് നീ മണ്ണ് ഭക്ഷിക്കുന്നത്? അതിനുത്തരമായി കൃഷ്ണൻ പറഞ്ഞു, ഈ കുട്ടികളെല്ലാവരും കള്ളം പറയുകയാണ്. ഞാൻ മണ്ണ് ഭക്ഷിച്ചിട്ടില്ല. അമ്മയ്ക്ക് സംശയമുണ്ടെങ്കിൽ എൻ്റെ വായയിലേക്ക് നോക്കിയാലും എന്നു പറഞ്ഞ് കൃഷ്ണൻ വായ തുറന്നു കാണിച്ചു കൊടുത്തു. യശോദ കൃഷ്ണന്റെ വായയിൽ എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങൾ കണ്ടു. ബ്രഹ്മാണ്ടത്തിനുള്ളിൽ 7 സമുദ്രങ്ങളും 7 ദ്വീപുകളും 3 ലോകങ്ങളും മുഴുവൻ വ്രജമണ്ഡലത്തോടൊപ്പം യശോദ.